Happy New Year guys, welcome back to House of Football. Arsenal പഴയ ആഴ്സണൽ തന്നെ. നമ്മൾ കുറച്ച് നാളായിട്ട് ചെയ്ത വീഡിയോകളിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെൻഷൻ ചെയ്യാറുള്ളൊരു കാര്യമായിരുന്നു, ആഴ്സണലിനുള്ളിൽ അവർക്കൊരു ബോട്ടിലിംഗ് DNA ഉണ്ട് എന്നുള്ളൊരു കാര്യം. ഇടയ്ക്കൊക്കെ ആ സാധനം എത്ര നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞാലും ഇടയ്ക്കൊക്കെ ആ സാധനം കയറി വരും. ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണെങ്കിൽ ആ ഒരു മെയ് സമയത്താണ് ആ ഒരു ബോട്ടിലിംഗ് DNA കയറി വന്നത്. ഇത്തവണയാണെങ്കിൽ ഇതാ ക്രിസ്മസിൽ കയറി വന്നു. ക്രിസ്മസ് സമയത്ത് ഒന്നാം സ്ഥാനത്ത് നിന്ന ടീമാണെന്ന് ഓർക്കണം. 6-7 ദിവസം കൊണ്ട് അവരിപ്പോൾ ശരിക്കും നാലാം സ്ഥാനത്തിലേക്ക് മാറി. ശരിക്കും ബേസിക്കലി ഒരു തിൻ ലൈനിലാണെന്ന് പറയാം. ഫൈൻ മാർജിൻസിലാണ് അവരൊരു ടോപ്പ് 4 റേസിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആഴ്സണലിൻ്റെ ഒരു മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഇൻ the gutter എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലാണ് പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി കംപ്ലീറ്റ്ലി ഡൗൺ ആയി. കളിയിലൊക്കെ അത് വളരെ വളരെ വ്യക്തമാണ്. അപ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ മറ്റ് ടീമുകളൊക്കെ സുഖമായിട്ട് കയറിപ്പോകും. കാരണം ലിവർപൂളിന് അവർക്കൊരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. അടുത്ത മത്സരം വിജയിച്ച് കഴിഞ്ഞാൽ അവരുടെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ 5 ആവും. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിൽ തിരിച്ച് തിരിച്ച് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയാം. എന്തായാലും ആഴ്സണലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലത്തെ ഫുള്ളാമായിട്ടുള്ള മത്സരം എന്ന് പറഞ്ഞാൽ മസ്റ്റ് വിൻ ഗെയിമായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ one of the easiest fixtures എന്നും പറയാം. കാരണം 3 മത്സരങ്ങളാണ് ഫുള്ളാം കഴിഞ്ഞ 3 മത്സരങ്ങളാണ് അവർ തോറ്റത്. അതുപോലെ തന്നെ 8 ഗോളാണെങ്കിൽ അവർ വഴങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഇത് ജയിക്കാമായിരുന്ന ഒരു മത്സരമായിരുന്നു. അതുപോലെ തന്നെ ഇനീഷ്യലി ആഴ്സണൽ ലീഡൊക്കെ എടുത്തതാണ്. അതിനുശേഷം പിന്നെ പറയുന്ന പോലെ ഫുള്ളാം തിരിച്ചു വരുമായിരുന്നു. കളിയിൽ ത്രൂ ഔട്ട് ആഴ്സണൽ ചെയ്ത രീതിയും കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ പരമ ശോകമായിരുന്നു. ശരിക്കും 1-1-ലൊക്കെ നിൽക്കുന്ന സമയത്ത് അവർ ഇൻറ്റൻസിറ്റി ഇല്ലാതെ കളിക്കുക. അതുപോലെ തന്നെ ആഴ്സണൽ അറ്റാക്കേഴ്സിൻ്റെ കാര്യം പറയണം. 3 പേരും ഫ്രണ്ട് 3 കളിക്കുന്ന 3 പേരും ആരും എനിക്കല്ല. സാക്കെ മാർട്ടിനെല്ലിയൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഔട്ട് ഓഫ് ഫോമാണ്. അതുപോലെ ഈ വർഷത്തെ ടോപ്പ് ഗോൾ സ്കോറേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആഴ്സണൽ താരങ്ങളൊന്നും ടോപ്പിലാരും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ വലിയ രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന പോലെ ആഴ്സണൽ ചില മത്സരങ്ങളൊക്കെ ലൂട്ടനായിട്ടുള്ള മത്സരങ്ങളൊക്കെ അവർ ജയിച്ചിരുന്നു. പക്ഷേ അത് ഈ തട്ടിമുട്ടിയുള്ള ജയങ്ങളായിരുന്നു. എപ്പോഴെങ്കിലും ഫോം ബെറ്റർ ആവും എന്നുള്ള പോലെയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ സീസണിനായിട്ട് കമ്പാരിസൺ നടത്തുകയാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കഴിഞ്ഞ സീസണിലെ ഈ സമയത്ത് ആകെ 2 മത്സരങ്ങളെ ആഴ്സണൽ തോറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വർഷത്തേക്ക് വരുമ്പോൾ 4 മത്സരങ്ങൾ ഓൾറെഡി തോറ്റു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ സീസണും ഈ സീസണും കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. കഴിഞ്ഞ സീസണിനേക്കാളും ബെറ്റർ പ്ലേയേഴ്സൊക്കെ ഇത്തവണ ടീമിലേക്ക് വന്നതാണ്, ഡെക്ലൻ റൈസിനെ പോലെയൊക്കെയുള്ള ആൾക്കാർ. പക്ഷേ എന്നിട്ടും കാര്യങ്ങളൊന്നും നല്ല രീതിയിലല്ല പോകുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ഡിസംബറിൽ 7 മത്സരങ്ങൾ കളിച്ചതിൽ ആകെ ഒരു ക്ലീൻ ഷീറ്റ് ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ 10 ഗോളുകളും വഴങ്ങിയിട്ടുണ്ട്. അതുപോലെ സെറ്റ് പീസ് ഡിഫെൻഡ് ചെയ്യുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ള മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയൊക്കെ ആർട്ടറ്റയ്ക്ക് വളരെ വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ അതുപോലെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടറ്റ ഔട്ട് ഓഫ് ഐഡിയാസ് എന്നുള്ള പോലെയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെൻട്രൽ ഫോർവേഡ് ഡിപ്പാർട്ട്മെൻറ്റ് NKT അതുപോലെ തന്നെ ജെസൂസും വലിയൊരു പ്രശ്നമാണ്. കാരണം ഇപ്പം ഇന്നലത്തെ മത്സരത്തിലാണെങ്കിലും ഫുൾഹാമിൻ്റെ ഡിഫൻഡേഴ്സൊക്കെ ഭയങ്കര സൈസുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരവിടെ നിൽക്കുന്ന സമയത്ത് ഇവർക്ക് വേണ്ടി ക്രോസ് ഇട്ടുകൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വേറൊരു പ്ലാനില്ല എന്നുള്ള പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു പക്ഷേ ജനുവരിയിൽ ഒരു സെൻട്രൽ ഫോർവേഡിനെ, മിക്കവാറും ഐവൻ ടോണിയൊക്കെ ആയിരിക്കാം, അങ്ങനെ ഒരു പ്ലെയറിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിൽ ചിലപ്പോൾ മെച്ചപ്പെടാം. കാരണം ഒരു out and out proven striker വരികയാണെങ്കിൽ ഏതൊരു ടീമിനെയും മെച്ചപ്പെടുത്തുന്നൊരു സംഗതിയാണത്. അപ്പോൾ അതെന്താവും എന്നുള്ള കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്തായാലും ആഴ്സണലിലെ ടൈറ്റിൽ ഹോപ്സിൽ വലിയ ഒരു ക്ഷതമേറ്റിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യത്തിലേക്ക് വരാം. മാഞ്ചസ്റ്റർ സിറ്റി സൈലൻ്റായിട്ട് അവരൊരു തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ അവർ അടുപ്പിച്ച് ജയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ ഒരു സ്ഥിരം പരിപാടി വെച്ചിട്ട് ഇനിയുള്ള മത്സരങ്ങളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് ജയിച്ച് പോയേക്കാം. എവർട്ടണെതിരെ 3-1-ന്റെ വലിയ വിജയം സ്വന്തമാക്കി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഷെഫീൽഡിന് 2-0-ന് തോൽപ്പിക്കുകയും ചെയ്തു. അടുത്ത മത്സരം വിജയിക്കുകയാണെങ്കിൽ 43 പോയിൻ്റാവും. അതുപോലെ ലിവർപൂൾ ജയിച്ചാൽ പോലും 45 പോയിൻ്റാണ്, 2 പോയിൻറ്റിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും Liverpool Man City title race എന്നുള്ള പോലെയാവും. അതുപോലെ തന്നെ ഡിബ്രോയിനെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങളെല്ലാം വീണ്ടും മാഞ്ചസ്റ്റർ സിറ്റിക്ക് അനുകൂലമായിട്ട് വരികയാണ്. ആഴ്സണൽ അവർ ഈ പറയുന്ന പോലെ പോയിന്റുകളൊക്കെ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് തന്നെ മാൻ സിറ്റി ആ ഒരു അവസരത്തിൽ അവർ തിരിച്ചു കയറി വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.